നടൻ കൃഷ്ണകുമാറും പെൺമക്കളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്ന തരംഗം ചെറുതൊന്നുമല്ല. ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഈ കുടുംബം നേടിയെടുത്ത ആരാധക പ്രീതിയും പകരം വയ്ക്കാൻ പറ്റാത്തതാണ്. കൃഷ്ണകുമാർ കുടുംബത്തിലെ ആദ്യ വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. വിവാഹ ഒരുക്കങ്ങൾ അവർ തകൃതിയായി നടത്തുമ്പോൾ ആ താരവിവാഹം കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകരും. കഴിഞ്ഞ ദിവസം ഗംഭീരമായ ബ്രൈഡൽ ഷവർ പാർട്ടിയാണ് ദിയയ്ക്ക് വേണ്ടി സഹോദരിമാർ ഒരുക്കിയത്. ഇപ്പോഴിതാ വിവാഹത്തിനു മുമ്പേ ദിയയുടെയും അശ്വിന്റെയും ജീവിതത്തിലേക്ക് പുതിയൊരാൾ കൂടി കടന്നു വരികയാണ്. പുതിയ കാർ വാങ്ങിയ സന്തോഷമാണ് ദിയ പങ്കിട്ടിരിക്കുന്നത്. സ്വന്തം അധ്വാനത്തിൽ നിന്നുമാണ് കാർ വാങ്ങിയതെന്നും സപ്പോർട്ട് ചെയ്ത അശ്വിനോടും അച്ഛനമ്മമാരോടും കടപ്പെട്ടിരിക്കുന്നു എന്നും ദിയ പറയുന്നു. ഇന്നോവ ക്രിസ്റ്റയാണ് ദിയയുടെ പുതിയ കാർ. ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ on road price. Social media താരം എന്നതിന് പുറമെ വിജയം കൈവരിച്ച ബിസിനസ്സുകാരി കൂടിയാണ് ദിയ. ഇരുപത്താറാം വയസ്സിൽ ദിയ സ്വന്തമാക്കിയ സ്വപ്നതുല്യമായ ഈ നേട്ടത്തിന് കൈയടിക്കുകയാണ് ആരാധകർ.